നിലവിൽ മാസം 60,000 രൂപയോളം ഇൻകം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല കിടിലൊരു പ്രോപ്പർട്ടി കേട്ടോ. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വിതുരയിലാണ്. അതായത് വിതുര വായനശാല ജംഗ്ഷൻ അല്ലെങ്കിൽ KPSM ജംഗ്ഷനിലാണ്. ഈ ജംഗ്ഷനിൽ എന്താ നേരെ കാണുന്ന റോഡ്, ഇത് വന്നിട്ട് പേപ്പാറ പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് റോഡുണ്ട്. ആ പ്രോപ്പർട്ടിക്ക് ആ റോഡിനകത്തായിട്ട് നമുക്കൊരു 2.37 ഏക്കർ, അതായത് 237 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. ഈ റബ്ബറിൽ നിന്നെടുക്കുന്ന പാല് വിറ്റിട്ടാണ് ഞാൻ ഈ പറഞ്ഞ 60,000 രൂപ ഇൻകം കിട്ടുന്നത്. നമുക്ക് തിരുവനന്തപുരം തമ്പാനൂരും നോക്കുകയാണെന്നുണ്ടെങ്കിൽ 35 കിലോമീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ചെറിയൊരു വിലയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. വിതുര KPSM അല്ലെങ്കിൽ വായനശാല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ നമ്മുടെ ഈ പേപ്പാറ റൂട്ട് കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് ദാ ഈ റോഡ് കാണാം കേട്ടോ. ഈ അടുത്തായിട്ടൊരു ഓറ സ്റ്റിച്ചിങ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡുണ്ട്. അതിൻ്റെ അടുത്തൂടെ കാണുന്ന ഈ വഴി, ഇതുവഴി അകത്തേക്ക് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ റോഡ് കുറച്ച് ദൂരം പോകുമ്പോൾ നമുക്കിതാ ഇതുപോലെ കോൺക്രീറ്റ് റോഡാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അവിടേക്ക് ഒരു 60-70 മീറ്റർ ദൂരം ഇതുപോലെ കോൺക്രീറ്റ് ആയിട്ടില്ല കേട്ടോ. പക്ഷേ ലോറി പോകുന്ന രീതിയിൽ നല്ല വഴിയുള്ള പ്രോപ്പർട്ടിയാണ്. KPSM ജംഗ്ഷനിൽ നിന്ന് പേപ്പാറ റൂട്ട് ഏകദേശം ഒരു 300 മീറ്റർ വരുമ്പോഴത്തേക്ക് ഇടത്തോട്ട് നമുക്കൊരു കോൺക്രീറ്റ് റോഡ് വരും കേട്ടോ. ആ റോഡ് നമുക്ക് ഇവിടെ നിന്ന് ഒരു 50-60 മീറ്റർ മുൻപേ ആ ഒരു കോൺക്രീറ്റ് റോഡ് അവസാനിപ്പിക്കും. അതിനുശേഷം വന്നിട്ട് റോഡ് വന്നിട്ട് ടാറിങ്ങോ കോൺക്രീറ്റിങ്ങോ ഒന്നും ആയിട്ടില്ല. ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 2 ഏക്കർ 37 സെൻറ്റാണ് നമുക്ക് വരുന്നത്. അപ്പം നമുക്കിതാ ഇതിൻ്റെ ഫ്രണ്ടേജ് നോക്കി, ഇതേ അവിടം തൊട്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു ഫ്രണ്ടേജ് കിട്ടും. ഇവിടെ നിന്ന് നമുക്കകത്തേക്ക് വണ്ടി ഇറങ്ങി പോകാനുള്ള ഒരു വഴി ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കിപ്പോൾ ഒരു 7 ദിവസം വെട്ടുമ്പോഴത്തേക്ക് ഒരു 2 ബാരൽ റബ്ബറിൻ്റെ പാല് കിട്ടും. അപ്പോൾ അത് അങ്ങനെ തന്നെ അങ്ങ് സെയിലാക്കുവാണ്. ഏകദേശം 30,000 രൂപയുടെ പാല് നമുക്ക് 7 ദിവസത്തെ വെട്ടിൽ കിട്ടും. ഒരു മാസത്തിലൊരു 15 ദിവസമൊക്കെ നമുക്ക് വെട്ടുന്നുണ്ടാവും. ആ രീതിയിൽ നിലവിൽ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ റബ്ബർ വെച്ചേക്കുവാണ്. ഇതിൻ്റെ പിൻവശത്തായിട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമൊക്കെയാണ് കേട്ടോ. അതായത് ഡയറി ഫാമും പൗൾട്രി അങ്ങനെ എല്ലാം കൂടെ ചെയ്യുന്നൊരു ഫാമാണ്. അപ്പോൾ നിലവിൽ അതെനിക്കിപ്പം തോന്നുന്നു പ്രവർത്തനമല്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ഫാം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും എടുക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇത് ഫുള്ളായിട്ട് കരഭൂമിയാണ്. ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ വയൽ പോലത്തെ സ്ഥലങ്ങളും കിടപ്പുണ്ട്. അപ്പോൾ ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതിനെ വല്ല റെൻറ്റിനെടുക്കുകയോ അല്ല പാട്ടത്തിനൊക്കെ എടുത്ത് തീറ്റപ്പുൽ കൃഷിയൊക്കെ ചെയ്ത് ഇവിടെ ഒരു ഫാമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. ശരിക്കും വിതുര ടൗണിന് വളരെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. ഇത് നോക്കിയാൽ നല്ല വീതിയുള്ള വഴി, അതായത് ലോറി കയറി പോകുന്നൊരു വഴി അകത്തേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കിതിനകത്തൊരു സ്റ്റോർ റൂം വരുന്നത് അകത്തേക്കാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് ഈ പാലെല്ലാം സ്റ്റോർ ചെയ്ത് അവിടെ വണ്ടി വന്ന് എടുത്തിട്ട് പോകുന്ന രീതിയിലാണ് നിലവിലിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അകത്തൊരു ഉറവയുണ്ട് കേട്ടോ. നോക്കിയ ഒരു ചെറിയൊരു കുളം പോലെയൊക്കെ.
ഇതിനൊക്കെ ഒന്ന് നല്ല രീതിയിൽ വലുതാക്കി തന്നെ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കുളമാക്കി എടുക്കാം. മീൻ വളർത്തണമെങ്കിൽ മീൻ വളർത്താം, ഫാം ടൂറിസം ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ആ രീതിയിലൊക്കെ പോസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമ്മൾ തന്നെ നേരത്തെ ഇടിഞ്ഞാറൊരു പ്രോപ്പർട്ടി ഇട്ടിരുന്നപ്പോൾ ഒത്തിരിയധികം പേര് അതിനുവേണ്ടി ചോദിച്ചു. ഇപ്പോഴും ആ പ്രോപ്പർട്ടി വിറ്റ് പോയോ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അത് ഓൾറെഡി സെയിലായിരുന്നു. ഏകദേശം കാണുമ്പോൾ ആ ഒരു ലെവലിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇത് ചുറ്റും അങ്ങനെ കാടിൻ്റെ ചേർന്ന് അങ്ങനെയുള്ളൊരു ലൊക്കേഷൻ അല്ലാന്നേ ഉള്ളൂ. നമുക്ക് പേപ്പാറ ഡാമൊക്കെ ഇവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. പിന്നെ ഒരു മേജർ ജംഗ്ഷൻ്റെ അടുത്തായിട്ടാണ്, അതായത് വിതുര KPSM ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 52,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 52,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഏകദേശം ഒരു 1-1.25 കോടിക്കകത്തുള്ള റേറ്റിന് നമുക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. നല്ല ഉയർന്നിട്ടാണ് അവിടെ നിന്ന് ആ ഒരു റോഡ് ലെവലിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് താഴ്ന്ന് പിന്നെ ഇങ്ങനെ മേളിലേക്ക് ഉയർന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പേ. ഇതാ ഇതുപോലെ ഒരു റൂമെല്ലാം നമുക്കിവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ പിൻവശത്തുള്ള ആ ഒരു ഫാമെല്ലാം കാണാൻ സാധിക്കും. അത് കണ്ടോ, അവിടെ നേരത്തെ ഒരു ഡയറി ഫാം ചെയ്തിരുന്നതാണ്. ഇപ്പം നിലവിൽ പ്രവർത്തനമില്ല കേട്ടോ ആ രീതിയിൽ ചെയ്ത്. പക്ഷേ അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഫാമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമില്ല. കാരണം തൊട്ടടുത്തായിട്ട് വീടുകളൊന്നുമില്ല. അതിൻ്റെ പഞ്ചായത്തിൽ നിന്നുള്ള പെർമിഷനെല്ലാം ഈസി ആയിട്ട് കിട്ടുന്നുണ്ടാവും. ഈ ഒരു കെട്ടിടം തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി ഒരു വലിയ തൊഴുത്തും അപ്പോൾ പന്നിയോ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം, ലൈഫ് സ്റ്റോക്ക് ഏത് ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 52,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നിങ്ങൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടമുള്ള വിലയൊക്കെ ഒന്ന് അന്വേഷിക്കണം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും ഒത്തിരിയധികം വിലയാണ് നമുക്കിതിന് ചുറ്റുവട്ടമുള്ള പ്രോപ്പർട്ടീസിനൊക്കെ ചോദിക്കുന്നത്. അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു പ്രൈസിന്, അതായത് ഇത് പെട്ടെന്ന് സെയിൽ നടക്കണം, ക്ലോസ് ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ വില ഫിക്സ് ചെയ്തിട്ടുള്ളത്. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. പെർ സെൻറ്റ് 52,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് ഇതിനകത്ത് നിൽക്കുന്ന ഈ ആഞ്ഞിലി ഉണ്ടോ, ഹെവി സൈസാണ് കേട്ടോ. ഇതുപോലത്തെ തന്നെ ഒരു 15-ന് മേളിൽ മരങ്ങൾ നമുക്ക് ആഞ്ഞിലി മരം പ്രോപ്പർട്ടിക്കകത്ത് നിൽപ്പുണ്ട്. അതുപോലെ റബ്ബറാണെങ്കിലും ഒരു 500-ന് മേളിൽ മരമുണ്ട്. ഒരു 470 എണ്ണം, 470-ന് മേളിലെണ്ണം ഇപ്പം നമുക്ക് നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ രീതിയിലാണ് നമുക്കിവിടെ നിന്ന് ആദായം കിട്ടുന്നത്. പിന്നെ അതാ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വണ്ടി ഇവിടെ വന്ന് നമുക്ക് സുഖമായിട്ട് എടുത്തുകൊണ്ട് പോകാം. സാധനങ്ങൾ എടുത്തിട്ട്, അതായത് റബ്ബറിൻ്റെ പാലൊക്കെ എടുത്തിട്ട് പോകുന്നത് ഇവിടെ വന്ന് എടുത്തിട്ട് പോകുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ വന്ന് വണ്ടി തിരിക്കാനുള്ള സൗകര്യം, അതിന് വേണ്ടിയിട്ടുള്ള ലാൻഡെല്ലാം ഇവിടെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കാം.